CPMൻ്റെ ശത്രു എന്ന് പറയുന്നത് CPM വളരെ ജാഗ്രതയോടുകൂടി നോക്കുകയും CPM കിട്ടുന്നൊരവസരത്തിൽ പണിയാനായിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഷാഫി. കാരണം ഷാഫിക്ക് മലബാറിലുള്ള ജനസമ്മതി CPMനെ വല്ലാതെ അലട്ടുന്നുണ്ട്. കാരണം ഷാഫിക്ക് കിട്ടിയ 1.5 ലക്ഷം വോട്ടെന്ന് പറയുന്നത് CPMൻ്റെ സകല മോഹങ്ങളെ തകർത്താണ്. പ്രത്യേകിച്ച് 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം.
1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം.
പ്രത്യേകിച്ച് KK ശൈലജയെ പോലെ ഒരാളെ അത്രയ്ക്ക് CPMൻ്റെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് ആയിരുന്നു. ആ കാൻഡിഡേറ്റിന് വലിയ കോവിഡ് കാലത്തെ വലിയ ഒരു പരിവേഷത്തിലൊക്കെ മത്സരിക്കാൻ വന്ന ഒരാളിനെ ആടി മൂടി തകർത്ത് കളയുന്ന രീതിയിലേക്കാണ് അത് കൊണ്ടുപോയത്. വടകരയിൽ നിന്ന് രണ്ടാമത്തെ തോൽവിയാണ്. P ജയരാജനെ പോലൊരു CPMൻ്റെ ഹാർഡ് കോർ നേതാവ് വന്നിട്ട് പോലും 1 ലക്ഷം വോട്ടിന് തോറ്റുപോയി. തൊട്ടു പിന്നാലെ വന്ന KK ശൈലജയ്ക്കും അതിനേക്കാട്ടിൽ മാരകമായ തോൽവിയാണ് സംഭവിക്കുകയൊക്കെ ചെയ്തത്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനേക്കാട്ടിൽ CPM ഭയപ്പെടുന്നത് ഷാഫി പറമ്പിലിൻ്റെ ഒരു കരിഷ്മ, ഷാഫി പറമ്പിലിൻ്റെ ജനങ്ങളുടെ ഇടയിലെ സ്വാധീനം, അയാൾക്കുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അയാളുടെ ഒരു സെക്യുലർ ഇമേജ്, ഇത് വല്ലാതെ CPMനെ ഭയപ്പെടും. പ്രത്യേകിച്ച് മുസ്ലിം ജനസാമാന്യത്തിനിടയിലേക്ക് ഷാഫി പറമ്പിലിന് ഉള്ള സ്വാധീനം, അതായത് ആര്യാടൻ മുഹമ്മദ്, MI Shanavas ഇങ്ങനെയുള്ള മലബാറിൽ വന്ന നേതാക്കന്മാരെക്കാട്ടിലും കൂടുതൽ യുവതലമുറയും അതുപോലെ തന്നെ മധ്യനിരയും ഒക്കെ തന്നെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു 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 പരിവേഷം, ഒരു നേതൃപരിവേഷം ഷാഫിക്കുണ്ട് എന്നുള്ളത് CPMനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഷാഫി ഏറ്റവും അവൈലബിളായുള്ള സമയത്തേക്ക് പൂട്ടാനായിട്ട് നോക്കുന്നത്. പിന്നെ തന്നെയല്ല, ഷാഫിക്ക് ഇപ്പോൾ ദേശീയ തലത്തിലേക്ക് ഒരു വലിയൊരു ഇമേജ് മേക്ക് ഓവർ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പുതിയ ഒരു നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്ന ഒരു നേതാവാണ്. പാർലമെൻറ്റിലൊക്കെ തന്നെ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു മുസ്ലിം ഫേസ് ആയിട്ട് തന്നെ ഒരു വിദ്യാഭ്യാസമുള്ള സ്വാധീനമുള്ള ഒരു ചെറുപ്പക്കാരെന്നുള്ളതിൽ അവരും വളർത്താനായി, ഹൈക്കമാൻഡും വളർത്താനായിട്ട് ശ്രമിക്കുന്നു. കേരളത്തിൽ തന്നെ അയാൾക്ക് സ്വാഭാവികമായി കിട്ടുന്ന ഒരു സ്പേസ് ഉണ്ട് താനും, അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് CPM അതിനെ ഒരു വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. കാരണം അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ വലിയൊരു സ്വാധീന ശക്തിയായിട്ട് ഷാഫി മാറാനിടയുണ്ട് എന്നുള്ളത് CPMനെ അസ്വസ്ഥപ്പെടും. പ്രത്യേകിച്ച് മലബാറിൽ CPMന് സ്വാധീനമുള്ള മേഖലകളിൽ.